നമസ്കാരം, Pravasionline ന്യൂസിലേക്ക് ഏവർക്കും സ്വാഗതം. കഴിഞ്ഞ രണ്ടു വർഷത്തിലേറെയായി ജർമ്മൻ സമ്പദ് വ്യവസ്ഥ ചുരുങ്ങുന്ന പ്രവണത തുടരുകയാണ്. ഈ വർഷവും അതിനൊരു വ്യത്യാസമുണ്ടാകാൻ സാധ്യത വിരളമെന്നിരിക്കെ, എന്നാൽ സർക്കാരിന്റെ കണക്കിലൊന്നും പെടാതെ ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥ രാജ്യത്ത് ഇതിനിടെ വളർന്നു വരുന്നത് വലിയൊരു പ്രതീക്ഷ നൽകുന്നതാണ്. രേഖകളിലൊന്നും ഉൾപ്പെടാത്ത എല്ലാത്തരം ധനകാര്യ പ്രവർത്തനങ്ങളെയും സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ഭാഗമായാണ് കണക്കാക്കുന്നത്. അനധികൃത ജോലികൾ വരെ ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്ത് രേഖകളില്ലാതെ ജോലി ചെയ്യുന്നവരുടെ എണ്ണത്തിലും പതിനൊന്ന് ശതമാനം വർധന രേഖപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രാജ്യത്തെ രേഖകളില്ലാത്ത ജോലികൾ നാനൂറ്റി എൺപത്തിരണ്ട് ബില്യൺ യൂറോയുടെ മൂല്യമുള്ളതായിരുന്നു എന്ന് ലേബർ മാർക്കറ്റ് വിദഗ്ധൻ ഫെഡറിക് ഷ്നൈഡറാണ് കണക്കാക്കുന്നത്. ഈ വർഷം ഇത് ആറ് ശതമാനം വർദ്ധിച്ച് അഞ്ഞൂറ്റി പതിനൊന്ന് ബില്യണിൽ എത്തുമെന്നാണ് യോഹാൻസ് കെപ്ലർ യൂണിവേഴ്സിറ്റിയിലെ ഇക്കണോമിസ്റ്റായ ഇദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. ഈ വിഭാഗത്തിൽ ഉൾപ്പെടുന്ന ജോലികൾ അനധികൃതമല്ല, എന്നാൽ നികുതിയും സാമൂഹ്യ ക്ഷേമ വിഹിതമോ അടയ്ക്കാതെയാണ് ഇത് തുടർന്ന് പോകുന്നത്. കാർ വൃത്തിയാക്കുന്നതും വാഹനങ്ങൾ നന്നാക്കുന്നതുമൊക്കെ ഇതുപോലുള്ള ജോലികൾ തന്നെയാണ്. എന്നാൽ ഇതൊന്നും സർക്കാരിന്റെ കണക്കിൽ പെടുന്നതല്ല എന്ന് മാത്രം. അതുകൊണ്ട് തന്നെ മിനിമം വേതനമോ ജോലി സമയമോ സംബന്ധിച്ച നിബന്ധനകളും ഇവിടെ ബാധകമാകുന്നില്ല. നിലവിൽ രാജ്യത്തിന്റെ മൊത്തം ആഭ്യന്തര ഉൽപാദനത്തിന്റെ പതിനൊന്ന് മുതൽ പന്ത്രണ്ട് ശതമാനമായി വളർന്നു കഴിഞ്ഞിരിക്കുന്ന ഒരു സമാന്തര സമ്പദ് വ്യവസ്ഥയാണ് നിലവിലുള്ളത്. ഇക്കാര്യത്തിൽ ഒന്നാം സ്ഥാനത്തുള്ളത് റൊമേനിയയിൽ ഇത് മുപ്പത് ശതമാനമാണ്. രണ്ടാം സ്ഥാനത്തുള്ളത് ഗ്രീസ്, അവിടെ ഇരുപത്തിരണ്ട് ശതമാനവും. രാജ്യത്ത് നൽകി വരുന്ന നികുതി അമിതമാണെന്ന ചിന്താഗതിയാണ് സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ ത്വരിതഗതിയിലുള്ള വളർച്ചയ്ക്ക് ഒരു കാരണമായി വിലയിരുത്തപ്പെടുന്നത്. സാമൂഹ്യ സുരക്ഷാ പദ്ധതികളിലേക്ക് നൽകുന്ന വിഹിതം കൂടുതലും അതിൽ നിന്ന് കിട്ടുന്ന സേവനങ്ങൾ പരിമിതമാണെന്നും ജന ജനങ്ങൾ ചിന്തിച്ചു തുടങ്ങിയിരിക്കുന്നു എന്നതിന്റെ തെളിവാണിത്. ട്രെയിനുകളുടെ സമയക്രമം വിശ്വസിക്കാൻ കഴിയാനാവാത്ത സ്ഥിതിയിലായിരിക്കുന്ന ഒരു രാജ്യമായി ജർമ്മനി മാറിയെങ്കിലും പാലങ്ങളും റോഡുകളും അറ്റകുറ്റപ്പണി കാത്തുകിടക്കുന്ന ഒരു രാജ്യമാണെങ്കിലും ട്രാഫിക് കുരുക്കുകൾ അനന്തമായി നീളുന്നുണ്ടെങ്കിലും ഇതെല്ലാം കാണുന്ന സാധാരണ ജനങ്ങൾ നടത്തുന്ന നികുതി വിപ്ലവത്തിന്റെ പ്രതിഫലമായാണ് ഷ്നൈഡർ എന്ന വിദഗ്ധൻ ഇത്തരത്തിൽ സമാന്തര സമ്പദ് വ്യവസ്ഥയുടെ വളർച്ചയെ കണക്കാക്കുന്നത്. എന്ന് വെച്ച് സ്വകാര്യ ട്യൂഷൻ എടുക്കുന്ന അധ്യാപകൻ വമ്പൻ നികുതി വെട്ടിപ്പ് നടത്തുന്നു എന്നൊന്നും പറയാൻ കഴിയില്ല. നികുതി ഉയർന്നു നിൽക്കുമ്പോഴും സർക്കാർ സേവനം നിലവാരം പുലർത്തിയാൽ ജനങ്ങൾ അനുസരിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിമതം. എന്തായാലും ജർമ്മനിയിൽ ഒട്ടനവധി ജോലികൾ നികത്താതെ കിടപ്പുണ്ട്. ഓപ്പർച്യൂണിറ്റി കാർഡിലും ജോബ് സീക്കർ വീസയിലുമൊക്കെ എത്തുന്നവർക്ക് ജോലി കിട്ടാത്തതിന്റെ ഒരു വലിയ പ്രശ്നം ഭാഷ തന്നെയാണ്. ഇവിടെ മാസ്റ്റേഴ്സ് ഡിഗ്രി പഠിച്ചിറങ്ങുന്നവരാണെങ്കിലും ഭാഷയില്ലാതെ ജോലി കിട്ടാത്ത ഒരവസ്ഥയിലേക്കാണ് രാജ്യം പോകുന്നത്. എങ്കിലും പുതിയ പ്രതീക്ഷകൾ ജോലി കിട്ടുമെന്ന് തന്നെയാണ്. അതിന് ജർമ്മൻ ഭാഷ കൃത്യമായി സി വൺ അല്ലെങ്കിൽ സി ടു ലെവൽ വരെ പഠിച്ചെങ്കിൽ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന ഒരു കാര്യം കൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ഓർമ്മിപ്പിക്കുകയാണ്. എന്തായാലും ജർമ്മനിയിൽ ജോലി ലഭിക്കുക തന്നെ ചെയ്യും, ചിലപ്പോൾ കാലതാമസം എടുക്കും എന്ന് മാത്രം.
മനുഷ്യൻ ഗ്ലാഡ്ബാഗിനടുത്ത് ക്രോഷൻ ബ്രോഷിൽ താമസിക്കുന്ന തൊടുപുഴ സ്വദേശി ബേബി എന്ന് വിളിക്കുന്ന ജോൺ നെടുങ്കല്ലേൽ അന്തരിച്ചു. എഴുപത്തിമൂന്ന് വയസ്സായിരുന്നു. സംസ്കാരം പിന്നീട് നടക്കും. ഭാര്യ എൽസി, രണ്ട് മക്കളുണ്ട്. അടുത്തതും ഒരു മരണവാർത്ത തന്നെയാണ്. പരേതനായ പോൾ അട്ടിപ്പേറ്റിയുടെ ഭാര്യ മേഴ്സി അട്ടിപ്പേറ്റി ജർമ്മനിയിലെ ഹാംബുർഗിൽ അന്തരിച്ചു. സംസ്കാരം പിന്നീട് നടക്കും. രണ്ട് മക്കളുണ്ട്. ഡ്യൂസൽഡോർഫിൽ താമസിക്കുന്ന സണ്ണി വേലൂക്കാരന്റെ ഭാര്യ എൽസിയുടെ സഹോദരിയും കൊളോണിൽ താമസിക്കുന്ന ജോർജ് അട്ടിപ്പേറ്റിയുടെ ജ്യേഷ്ഠന്റെ ഭാര്യയുമാണ് പരേത. ഇന്നാണ് രണ്ടുപേരും അന്തരിച്ചത്. ഞങ്ങളുടെ പ്രിയ സുഹൃത്തുക്കളാണ് ഇവർ രണ്ടുപേരും. രണ്ടുപേരുടെയും ഓർമ്മകൾക്ക് മുൻപിൽ ആദരാഞ്ജലികൾ അർപ്പിക്കുന്നു. ഇതോടെ ഈ വാർത്താ ബുള്ളറ്റിനോട് പൂർണ്ണമാവുകയാണ്. നിങ്ങൾ നൽകി വരുന്ന എല്ലാവിധ പിന്തുണയും ഞങ്ങൾ ഹൃദയപൂർവ്വം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ യൂറോപ്പിലെ ആദ്യത്തെ മലയാളത്തിലെ ഓൺലൈൻ പോർട്ടലായ പ്രവാസി ഡോട്ട് കോം സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.